ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മള് 4990 എന്നൊക്കെ നമ്മൾ പറഞ്ഞ ഹൈറ്റുള്ള അലമാറ നമ്മൾ ഇപ്പൊ ഓഫർ ഇട്ടിട്ടുണ്ട്. അത് പർട്ടിക്കൽ ബോർഡ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആളുകള് ഇപ്പൊ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് സംശയം, എല്ലാ ആളുകൾക്കും കുറെ പേർക്ക് ഇത് അറിയാം. പർട്ടിക്കൽ ബോർഡ് എന്ന് പറഞ്ഞപ്പോ തേക്കിന്റെ കളറ് ആയിട്ട് ഇത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ആ മൈക്കാണ് തേക്കിന്റെ കളറ്. ഒരിക്കലും നിലമ്പൂർ തേക്കിന്റെ മറ്റേ മരമല്ല ഈ 4990-ന് കൊടുക്കുന്നത്. അത് പർട്ടിക്കൽ ബോർഡാണ്, പ്ലൈവുഡ് ഇനത്തിൽപ്പെട്ട ഒരു സംഭവമാണ്. മൾട്ടിവുഡ് എന്നൊക്കെ പറയുന്ന പോലെ മരം അരച്ച് വരുന്ന അതിന് മൈക്ക് കംപ്രസ് ചെയ്തെടുക്കുന്ന ഒരു സംഭവം. അത് കംപ്ലൈന്റ് കാര്യങ്ങൾ വരുന്നല്ല, അതൊരിക്കലും തേക്കാൻ തെറ്റിദ്ധരിക്കരുത്. ഇന്നാള് ഇവിടുന്ന് ഒരു 100-250 കിലോമീറ്റർ ദൂരെ നിന്ന് ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നു. വന്നിട്ട് പറഞ്ഞു, തേക്കിന്റെ നിങ്ങൾ പറയുന്നതെന്ന്. അപ്പോൾ തേക്കിന്റെ അലമാരയ്ക്ക് ഈ നാലടിയൊക്കെ വരുന്നത് 29,990, 30,000 ആ ഒരു കോസ്റ്റൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റ്. നമ്മൾ ചിന്തിക്കുക, 4990, 4000, 5000 എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒരിക്കലും പർട്ടിക്കൽ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തേക്കല്ല, നമ്മളൊരു ബോർഡാണ് അത് വരുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് ഇത് രണ്ടും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പൊ കാണുമ്പോൾ പെട്ടെന്ന് വീഡിയോയിൽ കാണുമ്പോഴേ തേക്കിന്റെ ഒരു കളറ് തോന്നും. അപ്പൊ തേക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ വാദിക്കുന്ന ആളുകൾ ഉണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ ഒരിക്കലും അത് തേക്കല്ല. നമ്മളെ ഇവിടെ സെയിൽസ്മാൻമാരെ ഏറ്റവും കൂടുതൽ എന്താ പറയുക വെച്ചാൽ ബുദ്ധിമുട്ടുന്ന ഒരു കേസാണ്. വീഡിയോ കണ്ടുവരും, കറക്റ്റായിട്ട് കാണാത്തതിന്റെ പ്രശ്നമാണ്. നമ്മളെ ബോർഡും മരം എന്നൊക്കെ നമ്മൾ വ്യക്തമായി എടുത്ത് പറയലുണ്ട്. ഇനി ഇതന്നെ ഡിപ്പോത്തേക്കാണെന്നുണ്ടെങ്കിൽ പ്രൈസുകൾ പിന്നെയും മാറും. അപ്പൊ നമ്മളെ ഫർണിച്ചറിൽ പരമാവധി എല്ലാ വീഡിയോസും കാണാം. നമ്മളെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്പ്യൂട്ടറിന്റെ ഓപ്പോസിറ്റ് ആണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. അതിന്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ്. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. ഈ രണ്ട് ഷോപ്പാണുള്ളത്. നമ്മൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞ് നമ്മളെ ആരാണോ കാണിക്കുന്നത് അവർ കാണിക്കുന്ന ആളുകൾക്ക് ഇപ്പൊ ഞാനാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ 2400 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ കാണിക്കുന്ന സ്റ്റാഫുകൾ ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷമോ 3 വർഷം ചിലപ്പോൾ പുതിയ ആളാവാം, എക്സ്പീരിയൻസിന്റെ കുറവാണ്. നമുക്കിപ്പോൾ എല്ലാവരും അറ്റൻഡ് ചെയ്യണ്ട, എല്ലാവരും ഇപ്പൊ ട്രെയിൻ ചെയ്ത് 20 കൊല്ലം വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് തന്നെ നമുക്ക് കാണിച്ച് കിട്ടിക്കോളണമെന്നില്ല. അപ്പൊ എന്തെങ്കിലും സ്റ്റാഫിന്റെ ഭാഗത്തോ കാണിക്കുന്ന ആളുകളുടെ ഭാഗത്തോ ക്ലിയർ ആയിട്ടില്ല, ക്ലാരിറ്റി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെട്ടിക്കാട്ട് ഷോപ്പിലായാലും നമ്മുടെ ഷൊർണൂർ ഷോപ്പിലായാലും, കൂടുതൽ ഷൊർണൂർ ഷോപ്പിലാണ് ഉണ്ടാവുക. കാരണം വീഡിയോ എടുക്കാനും പിന്നെ കുറച്ച് മുമ്പത്തെ ഷോപ്പ് ഇതായ കാരണം ഇവിടേക്ക് കസ്റ്റമർ വരുന്നതുകൊണ്ട് ഇവിടെ ഉണ്ടാവുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്ത് തരാൻ പറയാം. അവിടെ ഉള്ള ആളുടെ അടുത്ത്, മാനേജറോ അല്ലെങ്കിൽ സെയിൽസ് സ്റ്റാഫിൻ്റെ അടുത്ത് കണക്ട് ചെയ്ത് ഫോണിൽ കണക്ട് ചെയ്ത് തരാൻ പറയാം. ഇനി വിളിച്ചാൽ കിട്ടുന്നില്ല, എന്തെങ്കിലും ഇഷ്യൂസോ പരാതികളോ നമ്മളെ സ്റ്റാഫുകൾ കാണിച്ചതിൻ്റെ ഏതെങ്കിലും ഭാഗത്തുകൾ നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഓഫർ കിട്ടായകയോ ഓഫറിനെ കുറിച്ച് പറയുക എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചില ആളുകൾ വാങ്ങിപ്പോയിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു ഓഫർ ഏതെങ്കിലും ഒരു കാലത്തെ ബേസ് മോഡലൊക്കെ ഇട്ടത് ഓഫർ കാണിച്ചു തന്നിട്ട് ഈ പ്രൈസാണ് ഞാൻ ഇത്രയ്ക്ക് വാങ്ങിന്നൊക്കെ പറയും. അതൊക്കെ വാങ്ങണായിട്ട് മുമ്പ് നമ്മൾ നല്ലോണം വിലയിരുത്തുക. നമ്മൾ വാങ്ങുന്നത് ക്വാളിറ്റിയിൽ രൂപം ഒന്ന് തന്നെ വെച്ചാലും ക്വാളിറ്റികളിൽ മാറ്റങ്ങൾ വരും. ബില്ല് ചെയ്യാനായിട്ട് മുമ്പേ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ബില്ല് ചെയ്തിട്ടോ കാര്യങ്ങളായിട്ടല്ല, നമ്മൾ സംഭവം വാങ്ങിപ്പോയി അതിനെക്കുറിച്ച് കഴിഞ്ഞിട്ട് കുറേ ചർച്ച നടത്തി എനിക്ക് ഇത്ര വേണ്ട, നമ്മളൊരു കസ്റ്റമൈസേഷൻ വർക്ക് തന്നിട്ട് എനിക്ക് അത് വേണ്ട ഇത് വേണ്ട അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. വാങ്ങണായിട്ട് മുമ്പേ ബില്ല് ചെയ്യാനായിട്ട് മുമ്പേ നമ്മളെ വന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാൻ, ഇനിയിപ്പോൾ പറ്റിയിട്ടില്ല എന്നെങ്കിൽ അവിടെ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ കണക്ട് ചെയ്ത് തരും. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ സംശയം മെസ്സേജ് ആക്കിയിട്ട് ടൈപ്പ് ചെയ്ത് വിടുക. അപ്പം ഞാനത് നോക്കിയിട്ട് കുറച്ച് വൈകിട്ടായാലും അതിന് റിപ്ലൈ കിട്ടും. എൻ്റെ വാട്സപ്പ് നമ്പർ 9947707154. പരമാവധി കോൾ ചെയ്യാതിരിക്കുക കേട്ടോ, കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. നേരിട്ട് വരാൻ പറയണത് എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് ഒരുപാട് മോഡൽസ് അതിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിച്ച് ഡീൽ ചെയ്യാണ്ട് നമ്മൾ തന്നെ എൻ്റെ അടുത്തൊരു കസ്റ്റമർ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ചിലപ്പോൾ ഒരു 2, 3, 4 കസ്റ്റമറൊക്കെ ഫുൾ സാധനങ്ങൾ എടുക്കുന്ന കസ്റ്റമർ അറ്റൻഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ 5, 5:30-ക്കൊക്കെ ഫുഡ് കഴിക്കേണ്ട അവസ്ഥ വരിക. അപ്പോൾ നമ്മൾ നമ്മളുടെ ഒരു സിറ്റുവേഷൻ കസ്റ്റമറോട് പറഞ്ഞിട്ട് കാര്യമില്ല. കസ്റ്റമർ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഒരു എനർജിയിൽ ഹായ് എന്ന് പറയുന്ന പോലെ ഒരു എനർജി നമുക്ക് എപ്പോഴും നമുക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കണു. ഫുൾ ടൈം അങ്ങനെ കിട്ടിക്കോളണമെന്ന് വരില്ല. നമ്മൾ വീഡിയോയ്ക്ക് എടുക്കുന്ന ആ എനർജി നമുക്ക് ചിലപ്പോൾ ചില കസ്റ്റമർക്ക് തോന്നും, ആ നമ്മൾ വീഡിയോ കണ്ടുപോയി, അപ്പൊ വീഡിയോ കണ്ടു വരുമ്പോൾ എല്ലാ ടൈമിലും ഹായ് ഹലോ thank you, ഇത് ഫുൾ ടൈം നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ അടുത്ത് ഒരു കസ്റ്റമർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പുലിമുരുകൻ പടം കണ്ടിട്ടുണ്ടോ ചോദിച്ചു. അതില് മോഹൻലാല് നമ്മള് പുലിയെ പിടിക്കാൻ പോകുന്നുണ്ട്, ആ ഒരു ചാട്ടും സീനും വെറുതെ ഇരിക്കുമ്പോ ചെയ്യില്ല. ഞാൻ കമ്പയർ ചെയ്തല്ല. അതേപോലെ നമ്മൾ വീഡിയോയിലൊക്കെ ആക്ഷൻ ചെയ്യുമ്പോൾ ഫുൾ എനർജി ഉണ്ടാവാം. അപ്പൊ നമ്മൾ കസ്റ്റമർ നമ്മളെ ഗസ്റ്റാണ്, ഫ്രണ്ട്ലി ആണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷെ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കസ്റ്റമൈസേഷൻ എന്തിലെങ്കിലും ഒരു ബിസിയിലാണെങ്കിൽ നമ്മളുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നേട്ടം വരുന്നത് ഇന്ന സംഭവമാണെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തു തരും. ഇത് പറയാതെ നമ്മുടെ അടുത്തേക്ക് വരട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ വേറെ കസ്റ്റമറെ അപ്പൊ കസ്റ്റമർ ഇല്ലാന്നുണ്ടെങ്കിൽ ഫോണിലോ വേറെ എന്തെങ്കിലുമൊക്കെ വർക്കിലായിരിക്കും. അപ്പൊ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കാം. അത് ഒന്ന് രണ്ട് കസ്റ്റമറുകളുണ്ടായി, അത് എടുക്കാനൊന്നല്ല. നമ്മൾ പറഞ്ഞപ്പോ വീഡിയോയില് ഭയങ്കര ഇതായിരിക്കും. വീഡിയോയിലത്തെ സംഭവം നമുക്ക് 24 മണിക്കൂർ ഒരു മനുഷ്യൻ അങ്ങനെ ആവില്ല.
അത് ഞാൻ പറഞ്ഞുതരാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ നമ്മളുടെ സ്ഥാപനത്തിൽ വന്ന് സ്റ്റാഫുകൾ എന്തെങ്കിലും അവരുടെ കാണിച്ചു തരുന്നതിൽ ഏറ്റക്കുറച്ചിലോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. നമ്മുടെ ഭാഗത്ത് നമുക്ക് സ്റ്റോക്ക് ഇല്ലാത്ത 3-ഓ 4-ഓ ആഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏത് ഓഫർ കണ്ടാലും അത് സ്ക്രീൻഷോട്ട് എടുത്ത് വന്ന നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പുതിയ ലേറ്റസ്റ്റ് ഓർഡറൊക്കെ ചിലപ്പോൾ 3 കൊല്ലം 4 കൊല്ലം മുമ്പത്തെ വീഡിയോസൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആ പ്രൈസിന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് നോക്കുക. നമ്മൾ എല്ലാ വീഡിയോസിലും എല്ലാ ഡീറ്റെയിലും പറയുന്നുണ്ട്. ചില വീഡിയോസ് നേരിട്ട് ഷോപ്പിൽ വരുന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും. അപ്പോൾ അത് വരാതെ കിട്ടുമോ, പിന്നെ ഇത് തേക്കാണ് പറഞ്ഞേക്കണത്, ഇങ്ങനെയൊക്കെ വാദിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില ആളുകൾക്ക് സംശയമാണ്, ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാവോ ഇങ്ങനെയാവോ, കളറ് പോവോ തട്ടോ, 150 സംശയം ആയിട്ട് വരുന്ന ആളുകളെ സംശയം പരമാവധി നമ്മൾ തീർക്കാറുണ്ട്. എന്നിട്ടും തീർക്കാത്ത ആളുകളുടെ സംശയം നമുക്ക് എളുപ്പമല്ല. നമ്മൾ 16 വർഷത്തെ എക്സ്പീരിയൻസ്, നമ്മുടെ നാട്ടിൽ സെയിം സ്ഥലത്ത് ഇരുന്ന് നമ്മൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്, നമ്മുടെ അതായത് ഫോളോവേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സ് നമ്മുടെ ഫാമിലി പോലെ നമ്മൾ കരുതുന്നത്, നമ്മളൊരാളെയും നമ്മൾ അവരുടെ ഒരു പൈസ നമുക്ക് നഷ്ടപ്പെടുത്താതെ നല്ലൊരു ക്വാളിറ്റിയിൽ ഫർണിച്ചർ വാങ്ങാനാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ദൂരെ നിന്നൊക്കെ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ വീഡിയോ കാണുക, നിങ്ങൾ പറ്റിക്കപ്പെടാതെ എടുക്കാൻ വന്ന ഫർണിച്ചറുകൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് എടുക്കാൻ പറ്റുമോ വെച്ചാൽ അതിനൊരു ഗൈഡൻസ് ആയിട്ട് നമ്മുടെ വീഡിയോ ഉപയോഗിക്കുക. നമുക്ക് അവർ കാണുന്ന വ്യൂസിൽ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണുന്ന വ്യൂസിലാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ അവർക്കും ഒരു ഹെൽപ്പ്, നമുക്കും ഒരു ഹെൽപ്പ്. ഇതൊക്കെയാണ് നമ്മൾ ഈ യൂട്യൂബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് സെയിൽ നടക്കണം, പക്ഷെ അതിലുപരി നമ്മളുടെ ഫോളോവേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ്. അപ്പൊ അവരെ നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇത്രയും ഡീറ്റെയിൽ പറഞ്ഞു തരുന്നത്. ഇത് ആണ് ബോർഡ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇത് തേക്കും. എന്നിട്ട് ഇനി സംശയം ചോദിക്കും, ഈ ബോർഡിന്റെ അല്ലേ 4999 തേക്കാന്ന് പറഞ്ഞിരിക്കുന്നു പറയും. ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയവുമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരും. അതേപോലെ എന്താണ് ആവശ്യം എന്നറിയാതെ ചിലപ്പോൾ നമ്മുടെ സ്റ്റാഫൊക്കെ ഏതാ വേണ്ടി എന്താ വേണ്ടി ചോദിക്കും. മനസ്സിൽ എന്താണ് ഉദ്ദേശിച്ചത്. നമ്മൾ ഇവരെ കസ്റ്റമൈസേഷൻ ചെയ്യുന്ന കാരണം കൊണ്ട് നമുക്ക് മോഡലുകൾ മാറി മറിഞ്ഞിരിക്കും. നമുക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അതിവിടെ പറഞ്ഞാൽ ഇവിടെ കാണിക്കുന്ന ആൾക്ക് എത്ര ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ എവിടെയാണ് ഇൻചാർജ് ചോദിക്കണം. അല്ലെങ്കിൽ എൻ്റെ പേര് മണികണ്ഠനാണ്, അപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത ആളെ കോണ്ടാക്ട് ചെയ്യാൻ പറയണം, ഞാൻ ചെയ്യും. അപ്പോൾ നമ്മളതിൻ്റെ ഡിഫറൻറ്റുകൾ പറഞ്ഞിരിക്കും. ഇപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഡിപ്പോ തേക്ക് വേണേ ഇനി നാടൻ തേക്കിൻ്റെ വിലയും തരാൻ പറ്റില്ല പറഞ്ഞാൽ നടക്കില്ല. നമ്മളൊരു ഉദാഹരണം പറയാറുണ്ട്, ഇപ്പോൾ റോഡ് സോഴ്സ് കാറിൽ ഇന്ത്യയിലും ചെയ്യാൻ വെക്കുന്ന വുഡാണ് ഡിപ്പോ തേക്ക്. അപ്പോൾ അംബാസഡർ വാങ്ങാനുള്ള പൈസയുണ്ട്, അത് നമുക്ക് ബെൻസിൻ്റെ ഫീച്ചറും വേണം പറഞ്ഞാൽ നടക്കില്ല. രണ്ടും രണ്ടാണ്. നമ്മൾ നോർമൽ ഷോപ്പുകളിൽ കിട്ടുന്നതായിട്ട് നമ്മളിവിടെ മാജിക്കൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. നോർമൽ ഷോപ്പുകളിൽ കിട്ടുന്നതായിട്ടും കുറച്ച് പ്രൈസ് കുറവുള്ള ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും.
ആ കടകൾക്ക് കൊടുക്കുന്ന പ്രൈസിൽ കിട്ടുന്നുള്ളൂ. അല്ലാതെ ഈ 4,990-ന്റെ ഐറ്റം നമ്മൾ തേക്കുന്നൊന്നും പറയുന്നില്ല. തേക്ക് കളറ് കാണുമ്പോൾ തെറ്റിദ്ധരിക്കുക, തേക്കിന്റെ ഐറ്റംസ് നമുക്ക് കൂടുതലുള്ള കാര്യമുണ്ട്. അപ്പൊ അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന വീഡിയോസൊന്നും നമ്മൾ സാധാരണ ചെയ്യാറില്ല. ഇതൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഫോളോവേഴ്സിന്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചെന്നൈ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ, ട്രിവാൻഡ്രം, പത്തനംതിട്ട, ഇത്രയും ദൂരെ നിന്ന് നമ്മളെ വിശ്വസിച്ച് റൂം എടുത്ത് വന്ന് വരെ വന്ന് നിന്ന് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് തലേ ദിവസം വന്ന് റൂം എടുത്ത് വന്ന് ഒരുപാട് കസ്റ്റമറെ നമ്മളെ കണ്ട് നമ്മളെ ഗസ്റ്റ് പോലെ ഇവിടുന്ന് പോണ ആളുകളുണ്ട്. അവരൊക്കെ മുന്നേ നമുക്ക് മെസ്സേജ് ചെയ്യും. മെസ്സേജ് ചെയ്യേണ്ട, അങ്ങനെ ദൂരെ നിന്ന് വരണ്ടോ അടുത്തുനിന്ന് വരണ്ടോ എന്ത് സംശയം ഉണ്ടെങ്കിലും മെസ്സേജ് ചെയ്യേണ്ടത് 9947707154. പ്രൈസോ കാര്യങ്ങളോ എല്ലാം നമ്മൾ പുതിയതായിട്ട് പറയുന്ന പ്രൈസോ കാര്യങ്ങളൊക്കെ നമ്മൾ ഷോപ്പിൽ വരാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ കണ്ടിട്ട് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുമ്പോൾ നമ്മളൊരു പ്രൈസ് പറയുമ്പോൾ അവരിങ്ങോട്ടൊരു പ്രൈസ് പറയും. അപ്പൊ ചില ആളുകൾ ഷോപ്പിൽ വിളിച്ചിട്ട് സെറ്റിക്ക് എന്താ വില ചോദിക്കും. വീഡിയോ കണ്ടിട്ടാ ചോദിക്കണേ. അപ്പൊ ആ വീഡിയോ ഏതാന്ന് കണ്ടത് ആ സ്ക്രീൻഷോട്ട് നമുക്ക് തിരിച്ചയച്ചു കഴിഞ്ഞാൽ സെറ്റിയുടെ വില പറയാൻ എളുപ്പമുണ്ട്. നമ്മളിവിടെ ഒരു വില പറഞ്ഞാൽ വീഡിയോ ചെയ്യാത്ത മോഡലിൽ അയച്ചു കൊടുത്താൽ പറയും, ആ വീഡിയോയിലൊരു വില ഫോണിലൊരു വില, അങ്ങനെ പറയും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ പരമാവധി ഷോപ്പിൽ വരാൻ പറഞ്ഞത്. ഓൺലൈനിൽ ചെയ്യേണ്ട ഒരു മോഡൽ ലിങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മോഡൽസോട് ഓൺലൈനിൽ ചെയ്യുന്ന മോഡൽസും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ രണ്ട് ഷോപ്പിലും നല്ല സെയിൽസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, നല്ല അതിനെക്കുറിച്ച് പറഞ്ഞുതരാൻ പറ്റിയിട്ടുള്ള 15-20 വർഷമായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സർവീസുകൾക്ക് അതിന് ക്ലിയർ ആവാതെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഒരാൾ കാണിച്ചു തന്നിട്ട് അവർക്ക് ചിലപ്പോൾ അതിനെ കുറിച്ചിട്ട് അറിവില്ലായ്മയോ അല്ലെങ്കിൽ അതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കസ്റ്റമറുടെ തിരക്കോ എന്തെങ്കിലും കൊണ്ടാവാം. മനഃപൂർവ്വമല്ല, നമ്മൾ മനഃപൂർവ്വം ഒരാളും ഒരാളേനും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കില്ല. നമ്മൾ അങ്ങനെയുള്ളൊരു ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ രണ്ട് ഷോപ്പിലും വളരെ ആത്മാർത്ഥമുള്ള ആളുകളാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. പിന്നെ നമ്മൾ വരുന്ന ഫോളോവേഴ്സിന് എന്തെങ്കിലും ഒരു സംഭവങ്ങൾ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇന്നെ അറിയിക്കുക, നമ്മളത് പരിഹരിച്ചു തരും. പ്രൈസാണോ സർവീസാണോ എന്താണ് വിഷയം വെച്ചാൽ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തു തരും. അപ്പോൾ നമുക്കത് എന്താ വെച്ചാൽ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മളത് വേണ്ട പോലെ നമ്മളത് കൈകാര്യം ചെയ്യും. ഇനി പ്രൊഡക്റ്റിൻ്റെ മോഡൽസിൻ്റെ ആണോ എന്താണ് വിഷയം വെച്ചാൽ നമുക്കത് പറഞ്ഞാൽ നമുക്കത് ചെയ്തു തരും. നല്ല സർവീസ് നമുക്ക് കിട്ടും. നമുക്ക് നമ്മളെ വരുന്ന ഫോളോവേഴ്സിന് നമ്മൾ തരുന്ന പൈസക്കുള്ളതിനായിട്ട് ക്വാളിറ്റി ഉണ്ടാവണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നമ്മുടെ ഷോപ്പ് തന്നെ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാട്ടോ നമ്മുടെ ഷോപ്പിന്റെ പേര്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഷോപ്പേ ഉള്ളൂ. ഷോപ്പിന്റെ സാമ്യത കണ്ടിട്ട് കുറെ ആളുകൾ തെറ്റിദ്ധരിച്ച് കേരളത്തിന്റെ പുറത്ത് അതേപോലെ ബാംഗ്ലൂർ അവിടെയൊക്കെ പോയിട്ട് നിലമ്പൂർ എന്ന് പേര് കണ്ടാൽ നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് നമ്മുടെ എന്ന് വിചാരം. അതല്ല, നമുക്ക് ഈ രണ്ട് ഷോപ്പേ ഉള്ളൂ. നമ്മളെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ നിലമ്പൂരാകാറുണ്ടാണ് നമുക്ക് ഈ ഷോപ്പിന്റെ പേര് നിലമ്പൂരെന്ന്. പക്ഷെ സെയില് കാര്യങ്ങൾ നിലമ്പൂരല്ല കേട്ടോ, നമ്മുടെ ഷൊർണൂരാണ്. ഷൊർണൂരും ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയും ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. ഇപ്പൊ തൃശ്ശൂർ ഇന്നാളെ ഞാൻ കണ്ടപ്പോ വടക്കാഞ്ചേരിന്ന് കുറച്ച് പോയിട്ട് അത്താണി കസ്റ്റമർ കുറേ കാലങ്ങൾക്ക് ശേഷം അത്ര അറിഞ്ഞത് നമ്മുടെ ഷോപ്പ് ഷൊർണൂരും വെട്ടിക്കാട്ടിരി ഉണ്ടെന്ന്. അവര് വിചാരിച്ചിരുന്നത് നിലമ്പൂരാണ്, പരസ്യം കാണലുണ്ട്, നിലമ്പൂര് വരെ വരണ്ടേന്ന് വിചാരിച്ചിരുന്നത്. അപ്പൊ എന്നെ വിളിച്ചിട്ട് വന്നു. വന്നപ്പോ അവർക്ക് കുറച്ച് ഐറ്റംസ് വേണം. അങ്ങനെ ഒരുപാട് അറിയാത്ത ആളുകളുണ്ട്. വടക്കാഞ്ചേരി, വാഴക്കോട്, അതേപോലെ മുള്ളൂർക്കര, ഇവിടെയുള്ള ആളുകളുടെ വിചാരം നമ്മുടെ ഷോപ്പ് നിലമ്പൂരാ വരണമെന്നാണ്. നിലമ്പൂരെന്ന് പേര് എന്ന് പറഞ്ഞാൽ നമ്മളെ തേക്ക് നിലമ്പൂർ, നമ്മുടെ ഫാക്ടറി മില്ലാണ് അവിടെ ഉള്ളത്. നമുക്ക് സെയില് ഷൊർണൂർ ഷോപ്പിലാണ് സെയില്. പിന്നെ വരുന്നത് നമ്മളെ വെട്ടിക്കാട്ടിരി. വെട്ടിക്കാട്ടിരി പറഞ്ഞാൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, ആ സ്റ്റോപ്പാണ്. അതായത് കലാമണ്ഡലത്തിന് തൊട്ട് മുമ്പേ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചെറുതുരുത്തി, അവിടെ പഴയ പൂലക്കൽ ഓഡിറ്റോറിയം ഉണ്ട്, അവിടെയാണ്. അതിന്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് കേട്ടോ. എന്തെങ്കിലും ഷോപ്പിൽ ഇപ്പോൾ ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ സെയില് കുറവുള്ള സമയത്തായാലും കൂടുതലുള്ള സമയത്തായാലും ഒരു ഷോപ്പിലേക്ക് നമ്മളൊരു വീഡിയോയുമായിട്ട് ഇവിടെ പല കമ്പനിക്കാരും പല നമ്മൾ തന്നെ ഹോൾസെയിൽ ചെയ്യുന്ന ആളുകളും പറയാറുണ്ട്, നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ ഓടിക്കളിക്കും, നമുക്ക് നിവൃത്തിയില്ലാതെ ചിലപ്പോൾ എടുത്തു കൊടുക്കേണ്ടി വന്നു. 2-3 പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ലാഭമാണ്. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഓഫർ ഇട്ട പോലെ കൊടുത്താലും രണ്ടാമത്തെ പ്രൊഡക്റ്റിൽ മാർജിൻ ഉണ്ടെങ്കിൽ അത് ടാലി ആയി പോവും. നമ്മളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ 400 മോഡൽസ് ഉണ്ടോ, ആ 400 മോഡൽസിന് നമുക്ക് ഓഫർ ഉണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ മോഡൽസിന് ഓഫർ ഇട്ടിട്ട് നമ്മൾ പറയില്ലേ, ചെറിയ മീനിനെ ഇട്ടിട്ട് വലിയ മീനിനെ പിടിക്കുന്ന പരിപാടിയല്ല നമുക്ക്. നമുക്കിവിടെ ഹോൾസെയിൽ പ്രൈസ് ഒക്കെ നമുക്ക് 3 to 5% മതി. നമ്മളെ സംബന്ധിച്ച് വർക്കേഴ്സിന് അവർക്കുള്ള ശമ്പളം, നമ്മൾ ബിൽഡിങ്ങിന് ഒരു റെന്റ് കാൽക്കുലേറ്റ് ചെയ്യുക, അങ്ങനെ ഓവർ പ്രോഫിറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരാളെ നിന്ന് എടുക്കുന്ന ലാഭം നമ്മൾ 10 20 ആളെ നിന്നാണ് എടുക്കുന്നത്. നമ്മൾ നഷ്ടത്തിനുമല്ല വെക്കുന്നത്, ഒരുപാട് ലാഭത്തിനുമല്ല, നമ്മൾ ചെറിയൊരു മാർജിൻ എടുത്തിട്ടാണ് വെക്കുന്നത്. നമ്മൾ ഹോൾസെയിൽ മേഖലയാണ്, ഹോൾസെയിലാണ് ആദ്യം ചെയ്തു തരുന്നത്. അപ്പോൾ ആ റേറ്റിൽ തന്നെ നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് എവിടുന്നും നമുക്ക് ഏത് സ്ഥലത്തുനിന്നും വാങ്ങാം. നമ്മുടെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഫർണിച്ചറിനെ കുറിച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ അതിനെക്കുറിച്ച് പഠിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് ഫർണിച്ചർ കച്ചവടം ചെയ്ത ആളുകളുണ്ട്, നമ്മളെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്. നിങ്ങളെ കണ്ടിട്ട് നമ്മളെ വീഡിയോ വെച്ചിട്ടുണ്ട്. കേരളത്തിന് പുറത്ത് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്, കേരളത്തിൽ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കച്ചവടക്കാരുണ്ട്. ചിലപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇത് ഇൻസ്പയർ ആയിട്ട് കുറേ പേര് ചെയ്യുന്ന ആളുകളുണ്ട്, പേഴ്സണലായിട്ട് വിളിച്ച് നമ്മളോട് പറയാറുണ്ട്. ചിലപ്പോൾ ഇന്റേത് കണ്ടിട്ട് അവർ ചെയ്യാൻ തുടങ്ങിയിട്ട് വേറെ മേഖലയുള്ളവരാണ്, നമ്മളെക്കാട്ടും കൂടുതൽ വ്യൂസും ഫോളോവേഴ്സും ആയ ആളുകളുണ്ട്. അതൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മളൊരു ത്രൂവില് അവർക്ക് മുന്നേറി കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ മുന്നേറി കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മൾ ത്രൂവിലാന്ന് അവർ പറയലുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് ഈ യൂട്യൂബ് കൊണ്ട് നമുക്ക് ഗുണങ്ങൾ കിട്ടി, ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടി, ഒരുപാട് നല്ല നല്ല ആളുകളെ കിട്ടി. നമുക്ക് ഇന്നാള് പറഞ്ഞു, ഒരു കസ്റ്റമർ നമുക്ക് ഇവിടെ വന്നിട്ട് പറഞ്ഞു, സ്വന്തം വീട്ടിലത്തെ കുട്ടിയെ പോലെയാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. കാരണം ഡെയിലി വീഡിയോ കാണും ആവശ്യമില്ലാതെ. അപ്പൊ അവർക്ക് എന്തോ ഒരു ചെറിയൊരു ആവശ്യം, ഒരു ബെഡൊട്ടേ ആവശ്യമുള്ളൂ, കുറേ ദൂരെയാ, തൃശ്ശൂർ അപ്പുറമാണ്. ആ ഒരു ബെഡിന് വേണ്ടി മാത്രം ഇവിടെ വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ആ ബെഡിനുള്ള ഡെലിവറി ചാർജ് തൃശ്ശൂർ അപ്പുറ കാൽക്കുലേറ്റ് ചെയ്താൽ അവിടെ കിട്ടും. അപ്പൊ പറഞ്ഞു, അല്ല കുഴപ്പമില്ല, എനിക്ക് മോൻ്റെ എടുക്കണമെന്ന് ആഗ്രഹം, പ്രൈസ് അല്ല, വീഡിയോ കണ്ട് കണ്ട് ഞാൻ സ്ഥിരം കാണുന്ന പറഞ്ഞു, സീരിയൽ കാണുന്ന പോലെ അഡിക്റ്റായി എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ കാര്യങ്ങൾ കണ്ട് അങ്ങനെ നമ്മളെ അത്രയും വീഡിയോ അത്രയും സ്നേഹിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ശരിക്കും നമുക്ക് ഭയങ്കര ഒരു സംഭവമായിട്ടാണ് തോന്നി. കാരണം ഇത്രയും ദൂരേന്ന് 75 കിലോമീറ്റർ ദൂരേന്നാണ്, അതൊരു നമ്മളൊരു വണ്ടിയിൽ സെപ്പറേറ്റ് വിട്ടോളാൻ പറഞ്ഞു. എങ്ങനെ പോയാലും അവർക്ക് അവരെ നാട്ടിൽ നിന്ന് എടുക്കാനും മെച്ചം. പക്ഷെ നമ്മളെ വീഡിയോ കൊണ്ട് ചെറിയൊരു പ്രൊഡക്റ്റ് അങ്ങനെ കുറെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു പ്ലാസ്റ്റിക് ചെയർ ആയാൽ പോലും ദൂരെ നിന്ന് വന്ന് എടുക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അത്രയും ദൂരെ നിന്ന് നമ്മൾ കണ്ടില്ലെങ്കിൽ ഒരു മെസ്സേജ് ചെയ്താൽ അടുത്തുനിന്നൊക്കെ എടുക്കാം. ചെറിയൊരു പ്രൊഡക്റ്റിന് വരണം എന്നല്ല പറയുന്നത്, വരുന്ന സന്തോഷം തന്നെയാണ്. പക്ഷെ ആളുകൾക്ക് നമുക്ക് അവരിത്രയും ദൂരെ നിന്ന് കഷ്ടപ്പെട്ട് വരുന്ന കാണുമ്പോൾ നമുക്ക് ഒരു വിഷമം, ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് വരാൻ നമുക്ക് വളരെ നല്ല സന്തോഷമാണ് നമ്മൾ നേരിട്ട് കാണാന്നുള്ളത്. നമുക്കൊരു കച്ചവടത്തിനായിട്ട് ഉപരി ആളുകളായിട്ടുള്ള ബന്ധം നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണ് കേട്ടോ. അപ്പൊ ഇതേപോലത്തെ വീഡിയോസ് കാണാൻ വെച്ചാൽ ബിസിനസ് ചെയ്യുന്ന ആളുകളും ഇതേപോലെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കണക്ഷൻസ് കിട്ടും. നമുക്ക് സെയിൽ ഇല്ല എന്നുള്ള ഒരു പ്രശ്നം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അത് ഒരു ചെലവുമില്ലാതെ സ്വന്തമായിട്ട് നമുക്ക് ചെയ്ത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. വീഡിയോ ആരെത്തെങ്കിലും പിള്ളേരോ ആരെങ്കിലും ഉണ്ടാവും, അവരുടെ അടുത്ത് കൊണ്ട് ചെയ്യിക്കല്ലെങ്കിൽ സ്വയം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക്. നമ്മൾ ചെയ്ത് അങ്ങനത്തെ സക്സസ് ആയതാണ്. അല്ലാതെ ഇന്നൊരാൾ ചെയ്തു നമ്മൾക്ക് ചെയ്തോടെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരാൾ ചെയ്ത ആ വില നോക്കുക, അതിനായിട്ട് ബെറ്റർ ആയിട്ട് വിലകളോ നല്ല ഓഫറുകളോ ചെയ്യാൻ നോക്കുക. നമ്മൾ നമ്മളെക്കാട്ട് കുറവിലും കൂടുതലും ഒക്കെ ഓഫർ ഇടുന്നത് നമ്മൾ വിമർശിക്കാനൊന്നും പോകാറില്ല. അതിൻ്റെ അടിയിൽ പോയിട്ട് എങ്ങനെ കൊടുക്കാൻ പറ്റും ഒന്നും ചെയ്യാറില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഐഡിയയിൽ ചെയ്യാം, എത്ര വിലയ്ക്കും കൊടുക്കാം. ചിലപ്പോൾ ഒരാൾക്ക് കിട്ടിയ സാധനം നാളെ അവർക്ക് വെറുതെ കൊടുക്കണോ? യൂട്യൂബിന്റെ പ്രൊമോഷൻ വെറുതെയും കൊടുക്കാം, വില കുറച്ചും കൊടുക്കാം. അതൊക്കെ പ്രൊമോഷന്റെ ഭാഗമാണ്. നമ്മൾ നല്ല രീതിയിൽ വീഡിയോ ചെയ്യുക, ആ ഫോളോവേഴ്സിനെ നമ്മൾ ചീറ്റ് ചെയ്യാത്ത സത്യസന്ധമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്താൽ നമ്മൾ നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മൾ നല്ല പ്രൊഡക്റ്റ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന് എടുത്ത ആളുകൾക്ക് ലക്ഷക്കണക്കിന് ആളുകൾ പറഞ്ഞത് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ റിവ്യൂ നമ്മുടെ വീഡിയോയിലുള്ളതാണ്. അതാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ പ്രത്യേകത. നമ്മൾ കസ്റ്റമറുടെ റിവ്യൂ അടക്കം ഇടുന്നുണ്ട്. നമുക്ക് ഈ 16 വർഷത്തെ എക്സ്പീരിയൻസ് നമ്മളെങ്ങനെ ഉപയോഗിക്കാന്നാണ് നമ്മളെ ഫോളോവേഴ്സിന് നമ്മൾ കാണിച്ചത്. ഏതൊരു ഫർണിച്ചർ എടുക്കാണ്ടെങ്കിലും എന്ത് സംശയത്തിനും ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് എടുക്കാന്നല്ലെങ്കിൽ പോലും നമ്മൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചോളൂ. നമ്മളത് വന്ന് എടുക്കണമെന്നില്ല. നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പരമാവധി വരാൻ പറ്റുന്നവർക്ക് വരാം. നമ്മുടെ ഷോപ്പ് ഒന്നും കൂടി പറയുകയാണ്, ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ 1 കിലോമീറ്റർ ആണ് നമുക്ക് ഇങ്ങോട്ടുള്ള ദൂരവ്യത്യാസം.
നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. നമുക്ക് പരമാവധി ഞായറാഴ്ച മുടക്കാണ്, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും. നമുക്ക് ഫർണിച്ചറൊക്കെ നോക്കാൻ വരികയാണെങ്കിൽ ബെറ്റർ സമയം പറഞ്ഞാൽ ഒരു 9:30 ടു നമ്മളൊരു 5 മണിയുടെ ഉള്ളിലെങ്കിലും എത്തണം. കാരണം 1 മണിക്കൂർ 2 മണിക്കൂർ നോക്കാണ്ടാവും. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ 6, 6:30 ആകുമ്പോൾ സ്റ്റാഫുകളൊക്കെ പോകാൻ തുടങ്ങും. അപ്പോൾ നല്ലൊരു സർവീസ് കിട്ടണമെങ്കിൽ പരമാവധി നമ്മൾ ഒരു 9:30 ടു നമ്മളൊരു 5 മണിയുടെ ഉള്ളിൽ നമ്മൾ വരിക. ചെറിയ പ്രൊഡക്റ്റുകളോ കാര്യങ്ങളൊക്കെ വെച്ച് വൈകുന്നേരം വരാം. അതെല്ലാം പറയണത് പരമാവധി വരേണ്ട സമയങ്ങൾ കാര്യങ്ങൾ. ഞായറാഴ്ച നമുക്ക് നോർമലി ഓഫാണ്, ഓരോരുത്തർക്കും ഓരോ പരിപാടികളുണ്ടാവും. എന്നും നമ്മൾ 6 ദിവസം പണിയെടുത്തിട്ട് ഒരു ദിവസം ലീവല്ലേ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സൺഡേ ആളുകൾ ഉണ്ട് എന്ന് വിചാരിച്ച് വരും. ഇനി നിവൃത്തിയില്ലാത്ത കേസുകളെ കോണ്ടാക്ട് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഏർപ്പാടാക്കാൻ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതൊക്കെ മുന്നേ കോണ്ടാക്ട് ചെയ്തിട്ട് വരിക. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഉള്ളിലെ ഐറ്റങ്ങൾ ഉണ്ടാവും. നമുക്ക് നല്ല ഡീറ്റെയിൽ. അപ്പം നമുക്ക് എന്തെങ്കിലും വീഡിയോകൾ കണ്ട് കാര്യങ്ങൾ ഡൗട്ട് നമുക്ക് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി, എന്തായാലും കണക്ട് ചെയ്യും. നമ്മൾ അത്രയും 100% ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ വിടുള്ളൂ. വീഡിയോകൾ കാണുമ്പോൾ കറക്റ്റായിട്ട് കാണാം. അതേപോലെ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അവിടുന്ന് ഇവിടുന്ന് കാണുന്നതുകൊണ്ടാണ് ആളുകൾക്ക് സമയക്കുറവാണ്. അപ്പോൾ ഫോണിലൂടെ പറഞ്ഞാൽ ഒന്നും ക്ലിയർ ആവില്ല. ഫോണിലൂടെ പറയുന്ന ഈ വീഡിയോകളിൽ പറയുന്ന അത്ര പോലും മനസ്സിലാവില്ല. നമ്മൾ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക. അപ്പോൾ ഷോപ്പ് വരാനുള്ള വഴി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഷൊർണൂരും നമ്മുടെ ചെറുതുരുത്തിയാണ് കേട്ടോ നമ്മുടെ ഷോപ്പുള്ളത്. വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, നിലമ്പൂര് നമുക്ക് ബന്ധം പേര് വന്നത് നിലമ്പൂര് തേക്കും നമ്മുടെ വർക്ക്ഷോപ്പും അവിടെയാണ് മാത്രം. അതേപോലെ ബെഡുകൾ എല്ലാ ബ്രാൻഡിന്റെ ബെഡുകളും ഉണ്ട് കേട്ടോ. നമുക്ക് ബ്രാൻഡഡ് ബെഡുകൾ സുനിദ്ര, ഡൂറോഫെക്സ് ഇതൊക്കെ ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത്. ഓൺലൈനെക്കാട്ട് 5000 മുതൽ 25,000 വരെ കുറവുകളുണ്ട്. ബെഡുകളുടെ പ്രത്യേകത പറഞ്ഞാൽ അറിയാലോ, കട്ടിൽ വില കൂടിയത് ആൾക്കാരെടുക്കും, ബെഡ് കുറഞ്ഞു കൊടുക്കുന്നിട്ട് ബാക്ക് പെയിൻ ആവും. നേരെ തിരിച്ചാ ചെയ്യുന്നത്. കട്ടിൽ വില കുറഞ്ഞതും ബെഡ് കൂടിയത് കൊടുക്കണം. അപ്പൊ ബെഡുകളുടെ ഒക്കെ വമ്പ ശേഖരം നമ്മുടെ അടുത്തുണ്ട്. എല്ലാ ബെഡും, memory foam, latex, pocketed spring, എല്ലാ ഐറ്റംസും ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്. അതുപോലെ അലമാറുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും. ഇനി ഇന്റീരിയർ വേണമെങ്കിൽ ഇന്റീരിയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, ഇതേപോലെ ഐറ്റംസ് നമുക്ക് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്താൽ നമ്മുടെ വീഡിയോകൾ കയറിപ്പോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ. അപ്പോൾ ഓക്കെ, thank you.